ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. vineshphogat എന്നൊരു പേര് നിങ്ങളെപ്പോഴും ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ മാസം നമ്മൾ ആ പേര് ഉരുവിട്ടുകൊണ്ടിരുന്നിരുന്നതാണ്. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും, olympics കഴിഞ്ഞപ്പോഴേക്കും നമ്മളത് നമ്മുടെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിലേക്ക് മാറി. ഈ കാലങ്ങളോളം നമ്മുടെ പിള്ളേർ പഠിക്കേണ്ട ഒരു പേരായിരുന്നു vineshphogat. അതായത് ഒന്നില്ലെങ്കിൽ ഗോൾഡ് മെഡലോ അല്ലെങ്കിൽ സിൽവർ മെഡലോ നേടിയ ഒരു വനിത, ഇന്ത്യൻ വനിത ഒളിമ്പിക്. നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും എവിടെയെങ്കിലും ക്വിസിലോ എങ്കിൽ ചോദ്യം വരണമായിരുന്നു. പക്ഷേ അതെല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞു പോയി. നമ്മളെല്ലാവരും മോഹിച്ചു ആ കുട്ടിക്ക് ഒന്നില്ലെങ്കിൽ ഒരു ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ കിട്ടുന്നു. അത് ഡിക്ലെയർ ചെയ്ത് നമ്മുടെ പത്രത്തിലൊക്കെ വന്നു, അവർ ഫൈനലിലേക്ക് പോണു എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടിത്തീ പോലെയുള്ള ആ വാർത്ത വന്നത്. അതായത് 100 ഗ്രാമാണ്, 100 ഗ്രാം വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് ആ പെൺകുട്ടിക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല കോമ്പറ്റീഷനിൽ. അത് മാത്രമല്ല, ആ സ്ത്രീക്ക് അറ്റ്ലീസ്റ്റ് ഒരു ബ്രോൺസ് പോലും കിട്ടാതെ അതിൽ നിന്ന് ഒഴിവാവേണ്ടി വന്നു. അപ്പോൾ നമ്മളെല്ലാവരും ചോദിക്കും, ഓ എന്താണ് ആ സ്ത്രീ ശ്രദ്ധിക്കാതിരുന്നത്, വിനേഷ് എന്താ ശ്രദ്ധിക്കാതിരുന്നത്? ഞാനും ചോദിച്ചു വിനേഷ് ഇത്രയും. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി അതിൻ്റെ പെർഫോമൻസിൽ മാക്സിമം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഈ മൈന്യൂട്ടായ ഒരു കാര്യം ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് മാറിപ്പോയി. നമ്മളവരെ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്ന നമ്മളൊന്ന് തിരിഞ്ഞ് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ നമ്മൾ നിസ്സാരമായി കാണുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഷൂസ് ഒന്ന് തട്ടിക്കുടഞ്ഞ് ഇടാതെ ഇരുന്നാൽ, ഒരു കോൺഫറൻസ് പോകുന്ന ആൾക്കാരുടെ ഷൂസിൻ്റെ ഉള്ളിലൊരു മൺതരി ഉണ്ടെങ്കിൽ ആ സോക്സ് ഇട്ടാൽ പോലും ആ കോൺഫറൻസ് കഴിയണ ഒരാൾ ഇറിറ്റേറ്റഡ് ആയിരിക്കും. അയാൾക്ക് ചിലപ്പോൾ സാധാരണ പെർഫോം ചെയ്യണ അത്ര നന്നായിട്ട് ഈ മൺതരി നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ്. നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങൾ ഒഴിവാക്കാതിരുന്നാൽ നമ്മൾ ആ ചെറിയതായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ഒരു മരത്തിൽ കാണുന്ന ഒരു ഇത്തിക്കണ്ണി ആദ്യമേ തന്നെ ആ ഇത്തിക്കണ്ണീനെ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ആ മരം തന്നെ നശിപ്പിച്ച് കളയും.
ആ ഇത്തിക്കണ്ണി. അപ്പോൾ ഇതിപ്പം ഞാൻ ഇത്തിക്കണ്ണി എന്നല്ല, ആ പാവം കുട്ടിയുടെ എന്താണ് പറയുക, ജീവിത മോഹമോ അല്ലെങ്കിൽ ഡ്രീംസിലെ ഏറ്റവും വലിയ ഡ്രീംസ് ആയിരിക്കാം അത്. ഇന്ന് ഈ vineshphogat ഇന് ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങി വരുന്നു, രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോണു എന്നൊക്കെ പത്രത്തിൽ കാണുന്ന ആ ഒരു ന്യൂസായിരിക്കുമോ ആ ഒരു മെഡൽ കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യത്തിനും മുകളിലുണ്ട് നമുക്ക് പറയാം, ദൈവനിശ്ചയമാണെങ്കിൽ എന്നാൽ പറയാം. പക്ഷെ ദൈവനിശ്ചയമാണെങ്കിൽ പോലും താൻ പാതി ദൈവം പാതി എന്നല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ നമ്മുടെ ചെറിയൊരു തലവേദനയായിരിക്കും അവസാനം വലിയൊരു ട്യൂമറായിട്ട് മാറുന്നത്, നമ്മൾ ഇഗ്നോർ ചെയ്യുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെറിയൊരു നിസ്സാരമായ ഇതുപോലെ നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് അത് നമ്മുടെ ജീവിതത്തിന് തന്നെ ഹാനികരമായിട്ട് ഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരിപ്പം നമ്മൾ പറയും ആ കുട്ടീനെ നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കും ഒരു റീതിങ്കിങ്ങിൻ്റെ സമയമായി. നമ്മളൊന്ന് റീതിങ്ക് ചെയ്യുക. നമ്മളിതുപോലെ ആ 100 ഗ്രാം എവിടെയെങ്കിലും കൂട്ടി വെച്ചിട്ടുണ്ടോ? ആവശ്യമുള്ളതിനേക്കാളിലും ആ 100 ഗ്രാം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ 100 ഗ്രാം നമ്മൾ ഇപ്പോഴേ കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ വേവലാതിപ്പെട്ടിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മുടെ എല്ലാവരുടെ കാര്യം നോക്കുമ്പോഴും നമ്മുടെ കാര്യം കൂടി നമ്മൾ നോക്കാൻ ശ്രമിക്കുക. ഈ ചിന്ത കൊണ്ട് നമുക്ക് ഇന്ന് തുടങ്ങാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.